ഇത് പനിക്കൂർക്ക നമ്മുടെയൊക്കെ വീടുകളിൽ, മിക്ക വീടുകളിലും അലക്ഷ്യമായി കാട് പോലെ വളരുന്നു. ചില വീടുകളിൽ തണ്ട് നീണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ ഇലകൾ മാത്രം ഉണ്ടാകും. എന്നാൽ ഇത് നമ്മൾ അന്ന് ഉപയോഗിച്ചിരുന്നത് പനിക്ക്, ജലദോഷത്തിനൊക്കെ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നാൽ വാസ്തുശാസ്ത്രവും ഭൂമിശാസ്ത്രപ്രകാരവും പറയുകയാണെങ്കിൽ ഇതിൽ ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ചെടിയുടെ വളർച്ച നമ്മുടെ ജീവിതത്തിൽ ധനവും സമ്പത്തും സൗഭാഗ്യം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലും ഇത് നിൽപ്പുണ്ടെങ്കിൽ അത് വളരെ വേഗം ഒരു ചെടിച്ചട്ടിയിലേക്ക് വെച്ചിട്ട് അതിനെ ഒന്ന് പരിപാലിച്ചുകൊള്ളൂ. അത് നമ്മുടെ ശരീരത്തിൻ്റെ അവ ആ ഒരു രോഗാവസ്ഥയെ മാറ്റുക മാത്രമല്ല, ധനപരമായിട്ട് നമുക്ക് നല്ല ഉയർച്ചയുണ്ടാക്കുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ശുദ്ധിക്കേട് വരുന്ന സമയത്തൊക്കെ ഇതിനെ ശുദ്ധമായിട്ട് മാത്രമേ തൊടാൻ പാടൂ എന്നാണ്. അതുപോലെ തന്നെ ധനസമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഇതിലെ കുബേരനും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷമുണ്ട്. ഇതുപോലെയുള്ള അറിവുകൾക്കായി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ.